എടാ, നമുക്ക് കഥ പറഞ്ഞ ചെക്കന് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുത്താലോ?
ആയിരിക്കും യാസീൻക എന്നാ കൊടുക്കുക? നല്ല കുട്ടിക്ക് പറ്റുന്ന ഗിഫ്റ്റ് ആയിരിക്കണം.
ഓനിക്ക് സന്തോഷമാണ്.
സൈക്കിൾ കൊടുത്താലോ? സൈക്കിളാ?
എന്ന സംഭവം എന്ന് വെച്ചാൽ ഒരു നമ്മളെ നാട്ടിലുള്ളൊരു ചെക്കൻ, അതായത് 6 വയസ്സ് മാത്രം പ്രായമുള്ള ചെക്കൻ 6 മിനിറ്റ് ഒരു കിടിലം പ്രസംഗം അങ്ങ് പ്രസംഗിച്ച്.
ഞായറാഴ്ച അതെന്തൊരു അവിടെ വണ്ടി ഓടിച്ചു പോയി. സൈക്കിൾ സെറ്റ്.
അതായത് ആ നാട്ടിലുള്ള യുവാക്കൾ വരെ ഞെട്ടിപ്പോയി, അമ്മാതിരി പ്രസംഗം. ആ പ്രസംഗം കേട്ട് നാട്ടിലുള്ള ചങ്ങായിമാരെല്ലാം കൂടിയിട്ട് ഓനിക്കൊരു അടിപൊളി സമ്മാനം കൊടുക്കണമെന്ന് പ്ലാനിട്ട് ആ ഓനിക്ക് ഇഷ്ടപ്പെടുന്ന സൈക്കിൾ തന്നെ കൊണ്ടേ അങ്ങ് കൊടുത്ത് ചെക്കനെ അങ്ങ് ഞെട്ടിച്ചാണ്. സംഭവം അടിപൊളിയായി. 6 വയസ്സ് മാത്രമുള്ള, പേര് യാസീൻ എന്നാന്ന് പറഞ്ഞ്. അപ്പോൾ ചെക്കന് എന്താ പറയുക, അടുത്ത കൊല്ലം ഇതിലും ഉഷാറാക്കി പറയാനുള്ള പഠിച്ചവന് ആഫിയത്തും ദീർഘായുസും കൊടുക്കട്ടെ. അപ്പോൾ നാട്ടിലെ യുവാക്കൾക്കെല്ലാം കൂടി ഒരു ബിഗ് സല്യൂട്ട് ഉണ്ട് കേട്ടോ. എന്തായാലും ഇങ്ങനെ എന്താ പറയുക, ചെക്കൻ്റെ സന്തോഷം നോക്കിയാട്ടെ. ഞാൻ ആ മോൻ്റെ പ്രസംഗം ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്, അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്ക്.
ഹാപ്പിയാ? എത്ര ഹാപ്പിയാ? നല്ല ഹാപ്പിയാ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്ത ഒരു സംഭവ ചരിത്ര കഥയാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. കഥയുടെ പേരെന്താണ് അറിയോ? സുഗന്ധം പരക്കുന്ന ഖബർ. മിഹ്റാജിന്റെ രാത്രിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ജിബ്രീൽ അലൈഹിസ്സലാമും ബുറാഖ് എന്ന അത്ഭുത വാഹനത്തിൽ യാത്ര ചെയ്യുകയായിരുന്നു. പെട്ടെന്നൊരു സുഗന്ധം നബി തങ്ങൾക്ക് അനുഭവപ്പെട്ടു. ആശ്ചര്യത്തോടെ നബി തങ്ങൾ ജിബ്രീലിനോട് ചോദിച്ചു, ഓ ജിബ്രീലേ, എവിടെയാണ് ഈ സുഗന്ധം അടിച്ചു വീശുന്നത്? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, അതാ ആ ഖബറിൽ നിന്നാണ്. ആശ്ചര്യം വിട്ടുമാറാത്ത ഹബീബ് വീണ്ടും ചോദിച്ചു, ഏ, ഖബറിൽ നിന്നോ? ഏത് പ്രവാചകന്റെ ഖബറാണത്? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, പ്രവാചകന്റെ ഖബറൊന്നുമല്ല, ഒരടിമപ്പെണ്ണിന്റെയും തന്റെ മൂന്ന് മക്കളെയും ഖബറാണത്. അടിമപ്പെണ്ണിന്റെ ഖബറോ? ഇത്രയും വലിയ ഉന്നതത്തിലെത്താൻ ഇവരെന്ത് പുണ്യമാണ് ചെയ്തത്? ജിബ്രീൽ അലൈഹിസ്സലാം സംഭവം വിവരിച്ചു കൊടുത്തു. കൂട്ടുകാരെ, ഇനിയാണ് എന്റെ കഥ തുടങ്ങാൻ പോകുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണേ. മൂസാ നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് നാനാണ് ഏറ്റവും റബ്ബ് എന്ന് വാദിക്കുന്ന ധിക്കാരി അഹങ്കാരിയുമായ ഫിറോനിന്റെ കൊട്ടാരത്തിൽ ഒരടിമ പെണ്ണുണ്ടായിരുന്നു. പേര് മാഷിദ. മാഷിദ ബി ആരോരും അറിയാതെ ഇസ്ലാം മതം സ്വീകരിച്ചു. അങ്ങനെ ഒരിക്കൽ മൂസാ നബി അലൈഹിസ്സലാം മാഷിദ ബിയെ വിളിച്ചു പറഞ്ഞു, ഹേ മാഷിദ, നീ എല്ലാം നല്ല